നവംബർ 1-നായിരുന്നു കേട്ടോ ബാലവാടി പ്രവേശനോത്സവം നടത്തുന്നത്. പിന്നെ ജൂണിലാണ് അടുത്തത്. അപ്പം വേദുട്ടിന് 3 വയസ്സായി. അപ്പം എന്നോട് പറഞ്ഞു ഒന്ന് അവനെ ചേർത്തോളൂ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ അവനെ ഇരുത്താം എന്നുള്ള പ്ലാനൊന്നുമില്ല, ഇപ്പം തന്നെ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇരുത്താമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ നല്ല ആക്റ്റീവായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട്, നല്ല സുന്ദര കുട്ടപ്പനായിട്ട്. ട്രൗസറായിരുന്നു ഇട്ടത്. ചേച്ചി പാൻറ്റ് ജീൻസ് ഇട്ടപ്പോൾ വേദുട്ടനും അതുപോലെ തന്നെ വേണം എന്നുള്ള വാശിയായിരുന്നു കേട്ടോ. എന്നാൽ ഞാൻ അങ്ങനെ വാശി പിടിപ്പിക്കേണ്ടത് വെച്ചാൽ ഇട്ടെടുത്തു. അപ്പോൾ അതാ ബാലവാടിയിലെത്തി. അവിടെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എത്തണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അവിടെ ഫ്ലെക്സൊക്കെ വെച്ചിട്ട് കണ്ടോ, നല്ല ഇൻട്രസ്റ്റോട് കൂടി ഓടുണ്ടല്ലോ. ആ ഓടണത് ആദ്യം തന്നെ ദാ ഇതിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വിചാരിച്ചിരുന്നത് ഇത് അകത്ത് വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. കാരണം ഇവൻ ഫുൾ ടൈം പുറത്താണ്, ബാക്കിയുള്ള കുട്ടികളൊക്കെ ഇവന് വേറെ ഒരു കുട്ടി കൂടി ഉണ്ട് കേട്ടോ. എപ്പോഴും ഇതിൽ കളിയാണേ. അവനകത്തേക്ക് അങ്ങോട്ട് കയറണേ ഇല്ല. അവസാനം ടീച്ചർ വിളിച്ചു, അജിത മേമ വിളിച്ചു കേട്ടോ. എന്താ പറയുക, വരൂ പറഞ്ഞിട്ട് കൈയൊക്കെ കൊടുത്ത് ഇതാ കയറി കേട്ടോ. അപ്പം ഞങ്ങളിതാ അവിടെ കയറിയിരുന്നു. കുറേ കുട്ടി, ബേബിക്കുട്ടി ഇവിടെയാണ് കേട്ടോ പഠിച്ചത്. ഈ ബാലവാടിയിൽ നിന്നാണ് അവൾ പഠിച്ചിറങ്ങിയത്. അവളും ആദ്യമൊക്കെ പാവം കരഞ്ഞായിരുന്നു, പിന്നെ അവൾക്ക് നല്ല ഇഷ്ടമായി. ഇവൻ്റെ കാര്യം അറിയില്ല, ഞാൻ ഇരുത്തിയിട്ടില്ല, എന്തായാലും കരയും 100% ഉറപ്പാണ്. എന്നോട് പറയണത് അവൻ അമ്മയും വരണം കൂടെ ഇരിക്കണം എന്നാൽ അവനും ഇരിക്കാന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ അതാ കുറേ കുട്ടികളുണ്ട് കേട്ടോ. ചേരാൻ എത്ര 7 കുട്ടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പഴയ കുട്ടികളൊക്കെ ഉണ്ട് തോണു. കുറേ പേര് ഇപ്പോഴും കരയണൊക്കെ ഉണ്ട്. അത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവൻ നല്ല ആക്റ്റീവൊക്കെ ആയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ മെമ്പർ വന്നു. പിന്നെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പാരൻസും അതുപോലെ തന്നെ കുട്ടികളും പിന്നെ അടുത്തുള്ള 2-3 പേരും അങ്ങനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ വന്നു, ഇവർ പ്രസംഗമൊക്കെ നടത്തി. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രതിജ്ഞയൊക്കെ ചൊല്ലിയിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ വേദുട്ടനോട് ഞാൻ പറഞ്ഞു എഴുന്നേറ്റ് നിൽക്കുക പറഞ്ഞപ്പോൾ അവൻ മാത്രമാണ് കേട്ടോ എഴുന്നേറ്റ് നിന്ന് പ്രതിജ്ഞയൊക്കെ ചൊല്ലി നല്ല കുട്ടിയെ ആക്റ്റീവായിട്ട് നിന്നു. ഇതാ കണ്ടോ, ഇതാണ് കണ്ടോ പ്രതിജ്ഞ ചൊല്ലുമ്പോൾ എല്ലാവരും ഇരുന്നിട്ടാണ് കുട്ടികൾ ചൊല്ലുന്നത്. 1-2 കുട്ടികളാട്ടോ നിന്നിട്ട് ചൊല്ലുള്ളൂ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞപ്പോൾ അവൻ ദാ കൈയൊക്കെ പിടിച്ച് പ്രതിജ്ഞയൊക്കെ ചൊല്ലി. അപ്പോൾ ഗുഡ് ബോയ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അവിടെ ദാ ഒരു മധുരത്തിന് വേണ്ടി എല്ലാവർക്കും കേക്കും മിഠായും ഒക്കെ കൊടുത്തു കേട്ടോ. ഇതാണ് ബാലവാടിയിലെ ആയ. അപ്പം ആ ചേച്ചി കേട്ടോ ഹെൽപ്പർ, ആയല്ലേ ഹെൽപ്പറാണ് കേട്ടോ. ആ ഹെൽപ്പറും ആയൊക്കെ തന്നെയല്ലേ, ആ ഹെൽപ്പർ ചേച്ചിയാണ്. അപ്പം കേക്കൊക്കെ തിന്നു, കുറച്ചൊക്കെ വായിൽ പോയി, കുറച്ചൊക്കെ നിലത്തും പോയി. പിന്നെ ബാലവാടിയിൽ ഇപ്പോൾ നമ്മൾ പണ്ടത്തെ ബാലവാടിയല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ബിരിയാണി ഉണ്ട്, മുട്ട ബിരിയാണി ഉണ്ട്, അങ്ങനെ എന്തൊക്കെ പാലുണ്ട്, മുട്ട ഉണ്ട് കേട്ടോ. മുട്ട ബിരിയാണി എന്ന് പറഞ്ഞാലും അവിടെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല അത്ര. ടീച്ചർ തന്നെ പറഞ്ഞതാണ് കേട്ടോ അത്. ഈ കുട്ടി ബാലവാടിയിൽ കുറേ വന്നിരിക്കുന്ന കുട്ടിയാണ്. അമ്മ ഉമ്മ തന്നില്ല പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുന്ന രംഗമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.